ഗൈസ്, ഞാൻ ഇന്നൊരു മൊണ്ണയ്ക്ക് വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. ഒരു റിയാക്ഷൻ വീഡിയോസ് ആണ്.
ആദ്യമായിട്ട് പ്രതീഷ് പ്രതീഷിന് വേണ്ടി തന്നെ വന്നിരിക്കുകയാണ്. പറഞ്ഞത് കേട്ടില്ലേ, മൊണ്ണയ്ക്ക് വേണ്ടിയാണ് വന്നിട്ടുള്ളത്. athul vloges ഇവനെതിരെ ചെയ്തിട്ടുള്ള ഒരു റിയാക്ഷൻ വീഡിയോ, ഒരു ന്യായീകരണ വീഡിയോയും കൊണ്ടാണ് വന്നത്. നമുക്ക് വീഡിയോന്റെ ബാക്കി ഭാഗം കാണാം.
വേറെ എന്തൊക്കെയൊക്കെയാണ് എന്നാണ് ഈ മൊണ്ണയുടെ വിചാരം. ഞാൻ മൊണ്ണ തന്നെ പറയണ്ട, വേറെ ഒന്നുമല്ല.
സഹോദരൻ അവനെ കുറിച്ചുള്ള സത്യങ്ങൾ തുപ്പുന്നു.
അത് മൊണ്ണ സ്വഭാവം കാണിക്കുന്നതുകൊണ്ടാണ് ഈ മൊണ്ണ എന്ന് പറയുന്നത്. ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയുള്ള ആൾക്കാരെ അങ്ങനെ പറയും.
ഞങ്ങളെ നാട്ടിലെ മൊണ്ണ സ്വഭാവം കാണിക്കുന്നവരെ മൊണ്ണ എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെ മൊണ്ണ എന്ന് വിളിക്കാനുള്ള ചില കാരണങ്ങൾ ഞാൻ ഇവിടെ തന്നെ കൊടുക്കും, ഒന്ന് നോക്കിക്കോളൂ. ഈ മുഖം എക്സ്പ്രഷനും കണ്ടു കഴിഞ്ഞാൽ മൊണ്ണ എന്നുള്ളത് കാര്യം നൂറിൽ നൂറ് ശതമാനം ഉറപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള മുഖച്ഛായയും സംസാര ശൈലികളും കാര്യങ്ങളും കാട്ടിക്കൂട്ടലും ഒക്കെ തന്നെയാണ്. പിന്നെ എങ്ങനെയാണ് സഹോദര നിന്നെ മൊണ്ണയല്ല എന്ന് പറയുന്നത്? സ്വന്തം മൊണ്ണയാണ് എന്നുള്ള കാര്യം ഇങ്ങനെ ഏറ്റെടുക്കുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
അതിൽ ചാട്ടന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അതിൽ ചേട്ടാ അതിൽ ചേട്ടൻ്റെ ഒരു വീഡിയോസ് ഞാൻ കണ്ടായിരുന്നു. അതിൽ ചേട്ടൻ്റെ വീഡിയോസ് മുമ്പ് ഞാൻ കാണാറുണ്ടായിരുന്നു. പക്ഷെ അതിൽ ചേട്ടൻ്റെ അണ്ണനെ ജസ്റ്റ് നിങ്ങൾ ജസ്റ്റ് ചിന്തിച്ചാൽ മതി. ഇപ്പൊ അതിലണ്ണൻ വെറും renusudhi എന്നുള്ള ആളുടെ വീഡിയോ മാത്രമേ ചെയ്യുള്ളൂ. കാരണം അറിയോ, അതിൽ ചേട്ടൻ അതിട്ടാലേ റീച്ച് ഉള്ളൂ ഗൈസ്. അതിട്ടാലേ അണ്ണൻ അരി വാങ്ങാൻ പറ്റുള്ളൂ.
നിനക്ക് ഈ രേണുസുധീന്റെ കൂടെയുള്ള റീൽസ് ആൽബംസും തന്നെ ചെയ്യാമെങ്കിൽ രേണുസുധീനെ കുറിച്ച് വീഡിയോസ് മാത്രം ചെയ്യുന്നതിൽ എന്താണ് മൊണേഷ് ഒരു തെറ്റ്? ഏഹ് നീ പറയുന്നത് ഞാൻ ആൽബത്തിന് വേണ്ടിയാണ് അഭിനയിക്കുന്നത്, ഡയറക്ടർ പറഞ്ഞിട്ടാണ് അഭിനയിക്കുന്നത്. ഈ റീൽസ് ഒക്കെ പോസ്റ്റ് ചെയ്യാനും ഡയറക്ടർ പറഞ്ഞിട്ടാണോ അഭിനയിക്കുന്നത്? അല്ലല്ലോ, അതൊക്കെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി തന്നെയല്ലേ. കാരണം രേണുവിന്റെ കൂടെ രണ്ട് റീൽസ് ഇട്ട് കഴിഞ്ഞാൽ വൈറലാവുന്ന അറിയാം. ആ വൈറലാവുക എന്നുള്ള ഇന്റൻഷനോട് കൂടി തന്നെ ലീവ് ആ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്നത്. പിന്നെ രേണുവിന്റെ പേരിൽ ഇന്റർവ്യൂസ് കൊടുക്കുന്നതും രേണുവിന്റെ ഒപ്പം കൂടെ പോയി ഇന്റർവ്യൂക്ക് ഇരിക്കുന്നതും ഒക്കെ അങ്ങനെ വൈറലാവണ്ട എന്നൊരു ഇന്റൻഷനുള്ള ആളാണെന്നുണ്ടെങ്കിൽ അയ്യോ എനിക്ക് വരാൻ സാധിക്കില്ല കേട്ടോ, നിങ്ങൾ അവരെ ഇന്റർവ്യൂ ചെയ്തോളൂ എന്ന് പറഞ്ഞ് പിന്മാറാലോ. അപ്പൊ നിനക്കും വേണ്ടത് അത് തന്നെയാണ്. ചന്ദനം ചാരിയ ചന്ദനം മണക്കും എന്നാണല്ലോ പറയുന്നത്. പക്ഷെ നീ ചാരിയത് ചന്ദനമല്ല എന്നുള്ളത് മാത്രം. അതുകൊണ്ടാണ് നിന്നെ ഇങ്ങനെ നാറുന്നത്, എല്ലാവരും നിന്നെ മൊണ്ണ എന്ന് വിളിക്കുന്നത്, നിനക്കത് അംഗീകരിക്കേണ്ടി വരുന്നത്.
അതിൽ ചേട്ടൻ അതിട്ടാലേ റീച്ച് ഉള്ളൂ ഗൈസ്.
ആ ഒരു കാര്യം നീ പറഞ്ഞത് ശരിയാ. അതുൽ ചേട്ടൻ എന്ന് മാത്രമല്ല, ഈ യൂട്യൂബിൽ വീഡിയോസ് ഇടുന്ന ഏതൊരാൾക്കും, ഞാൻ ഉൾപ്പെടെ ഏതൊരാൾക്കും രേണുസുധീനെ കുറിച്ച് വീഡിയോസ് ഇട്ടാൽ മാത്രമേ വ്യൂസും റീച്ചും നല്ല രീതിക്ക് കയറുന്നുള്ളൂ. പക്ഷെ അവർക്ക് റീച്ച് ഇല്ല എന്ന് ഞാൻ അടച്ചു പറയുന്നില്ല. കാരണം ഈ renusudhi രംഗത്ത് വന്നിട്ട് മൂന്ന് മാസമല്ലേ ആവുന്നുള്ളൂ. അതിനു മുമ്പേ അവരുടെ വീഡിയോസും കാര്യങ്ങളും ഞാനും കാണാറുള്ള ഒരാളാണ്. അത്യാവശ്യത്തിന് നല്ല കോണ്ടന്റ് ക്രിയേറ്റർ തന്നെയാണ്. സമൂഹത്തിന് ആവശ്യം വേണ്ട കാര്യങ്ങൾക്കൊക്കെ പ്രതികരിക്കുന്ന ഒരാളാണ്. നല്ല വ്യൂവും റീച്ചും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാൾ തന്നെയാണ്. എനിക്ക് തോന്നുന്നു renusudhi മൂന്ന് മാസം മുൻപ് വരെ പുള്ളിക്കാരനൊരു നൂറ് കെ സബ്സ്ക്രൈബേഴ്സിന്റെ മേലെ എന്തായാലും ഉണ്ടായിരുന്നു. മൂന്ന് മാസമായിട്ടല്ലേ ഉള്ളൂ ആ പുള്ളിക്കാരി യൂട്യൂബിനകത്ത് കുളം കലക്കാൻ തുടങ്ങിയിട്ട്. നീയും അങ്ങനെ നോക്കുന്ന സമയത്ത് രേണുവിനേക്കാളും ഒരുപടി മേലെ തന്നെയാണ് ആ പുള്ളി എന്ന് വേണമെങ്കിൽ പറയാം. വെറുതെ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടിയിട്ടല്ല, ശരിയായ കാര്യങ്ങൾക്ക് ശരിയായ രീതിയിൽ ശരിയായ സമയത്ത് പ്രതികരിച്ചുകൊണ്ട് വന്നിട്ടുള്ള ആള് തന്നെയാണ്. ഓക്കെ, അല്ലാതെ ഒരാൾ റീച്ച് ആയി എന്നാ പിന്നെ ഞാൻ അവനൊന്ന് ചാരി നിന്നിട്ട് ഞാനും കൂടെ ഒന്ന് റീച്ച് ആവാം എന്ന് ചുളിവിന് പ്രശസ്തി എടുക്കുന്ന ഒരാളൊന്നുമല്ല. നിനക്കറിയാം രേണുസുധിയുടെ കൂടെ നിന്നാൽ മാത്രമേ റീച്ച് ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന്. നീയും കഞ്ഞി കുടിക്കാൻ വേണ്ടി തന്നെയാണല്ലോ ഈ അഭിനയം റീൽസും യൂട്യൂബ് ചാനലും എല്ലാം തുടങ്ങിയത്. അല്ലാണ്ട് സാമൂഹ്യ സേവനത്തിനും renusudhi എന്ന് പറയുന്ന ചേച്ചീനെ പുകഴ്ത്തിപ്പാടാനും വേണ്ടിയൊന്നും അല്ലല്ലോ.
ഈ നായയുടെ കയ്യിൽ ഈ എല്ലും കഷ്ണം കിട്ടിയാൽ എന്ത് ചെയ്യുക, അതിനിങ്ങനെ കടിച്ചുകൊണ്ടേയിരിക്കും. അതാണ് നമ്മുടെ അതിൽ ചേട്ടൻ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം
അതെ, നായേന്റെ കയ്യിൽ എല്ലും കഷ്ണം കിട്ടിക്കഴിഞ്ഞാൽ അതിങ്ങനെ കടിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു നായ എല്ലും കഷ്ണം കടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇവിടെ കൊടുക്കാം. ഈ ഒരു മൂന്ന് മാസം എനിക്ക് തോന്നുന്നു അവരൊരു ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാൻ തുടങ്ങി അന്ന് മുതൽ ഒരു നായ ഒരു എല്ലും കഷ്ണിട്ട് കടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണങ്ങൾ അവരുടെ യൂട്യൂബ് ചാനൽ, ഇൻസ്റ്റാഗ്രാം ചാനലിലൊക്കെ തന്നെയുണ്ട്. സ്വന്തം യൂട്യൂബ് ചാനലിൽ ഒരു ഹൈപ്പ് കിട്ടിക്കോട്ടെ എന്ന് കരുതി വിവാദ നായികയെ വീട്ടിലോട്ട് കൊണ്ടുവന്ന് അത് വിറ്റ് റീച്ചാക്കുന്നു. സ്വന്തമായി ഈ എല്ലും കഷ്ണം കടിക്കുന്ന പരിപാടി, ആ സെയിം സാധനം. റീൽസ് മിനിറ്റിന് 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 ഓരോരുത്തർ പറയുമ്പോൾ റീൽസ് എടുക്കുന്നു, പോസ്റ്റ് ചെയ്യുന്നു, ഫോട്ടോ എടുക്കുന്നു, പോസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഒരു നായ എല്ലും കഷ്ണം കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? അതിന്റെ ആ ഒരു ചുവ മാറുന്നത് വരെ കടിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളും അത് തന്നെയാണ് ചെയ്യുന്നത്. ഈ രേണു എന്ന് പറയുന്ന സ്ത്രീയുടെ റീച്ചും കാര്യങ്ങളും പോകുന്നത് വരെ നായ എല്ലും കഷ്ണം കടിച്ചുകൊണ്ടേയിരിക്കും. ആ ഒരു രുചിയും റീച്ചും കാര്യങ്ങളൊക്കെ ഡൗൺ ആയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത എല്ലും കഷ്ണം തപ്പിപ്പോവും, സ്വാഭാവികം.
അണ്ണാ, അണ്ണൻ എല്ലാം അന്വേഷിക്കുമ്പോ എല്ലാം അന്വേഷിച്ചിട്ടല്ല അണ്ണൻ വീഡിയോ ചെയ്യാറ്. അപ്പോ അണ്ണന് എന്റെ പേരറിയില്ലേ? ഒരാളുടെ പേര് പോലും അറിയാണ്ടാണോടാ നീയൊക്കെ റിയാക്ഷൻ ചെയ്യുന്നത്? എന്റെ പേര് പ്രജീഷ് അല്ലടാ മണ്ട, എന്റെ ഒരു Pratheesh, P R A T H double E S H, Pratheesh.
എനിക്ക് തോന്നുന്നു രേണുസുധീന്റെ കൂടെയുള്ള റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് പ്രതീക്ഷ അല്ലെങ്കിൽ പ്രതീക്ഷ എന്ന് പറയുന്ന പേരിന്റെ ആവശ്യമില്ല. പ്ര എന്ന് പറഞ്ഞാൽ മതി, ആളുകൾക്ക് ആരാണ് പുള്ളി എന്നുള്ള കാര്യം മനസ്സിലാവും. എനിക്ക് തോന്നുന്നു പ്രായം വേണ്ട, ആ ഒരു പാ എന്ന് കേട്ടാലും മതി.
വാഴ, ഈ പടുവാഴ ഞാൻ നല്ലോണം നോക്കി വിട്ടിരിക്കുകയായിരുന്നു. ഇവനെ എവിടെയെങ്കിലും എനിക്കൊരു പിടി പിടിക്കണമെന്നൊരു
പിടി പിടിക്കാൻ നീ എന്താ കുണ്ടനാണോടാ? ഏ
എടാ, അതിനാണുങ്ങളെ പിടിച്ചാലല്ലേ ഞാൻ കുണ്ടനാവത്തുള്ളൂ. ഇതേ അത് വകയിലടാ കുണ്ടൻ. നിന്നെ പോലെ ഷൊണ്ണീഷിനെ പിടിച്ച് ഞാൻ എവിടെടാ കുണ്ടനാ?
അവൻ അവൻ അവനെ അവൻ എവിടെയെങ്കിലും എന്നെ പിടി പിടിക്കാൻ പറ്റില്ല, നീ കുണ്ടനാണോ?
ഇവനെ കാണുമ്പോ എനിക്ക് ചൊറിഞ്ഞു വരും. എന്തോ എനിക്ക്
അണ്ണാ അണ്ണൻ അത്ര ചൊറിച്ചിലുണ്ട്, ഞാൻ നേരെ മെഡിക്കൽ സ്റ്റോറിൽ പോവാ, അല്ലെങ്കിൽ ഡോക്ടറിനെ കാണിക്കുക. അണ്ണൻ ഏത് ഭാഗത്താണ് ചൊറിച്ചിലെന്ന് പറഞ്ഞാൽ അണ്ണൻ അതിന്റെ വട്ടച്ചൊറി, അല്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിൽ വട്ടച്ചൊറി എന്ന് പറയും.
അതിനെയൊക്കെ കണ്ടിട്ട് അസൂയപ്പെടുന്നതിനേക്കാൾ ഞാൻ പോയി ചാണകത്തിൽ മുങ്ങി ചാവുന്നതായിരിക്കും നല്ലത് കേട്ടോ.
അണ്ണാ ചാണകത്തിനെക്കാട്ടി നല്ലതാണ് തീട്ടത്തിൽ മുങ്ങിച്ചാവണം. കാരണം അറിയോ,
കാരണം എന്താണെന്നറിയാവോ, ഇവൻ തീട്ടത്തിലാണ് ഇരിക്കുന്നത്.
ആരും തെറ്റായിട്ടൊന്നും വിചാരിക്കേണ്ട ഗൈസ്. പുള്ളിക്കാരന് രേണു ചേച്ചി ബിഗ് ബോസ് പോയതിനു ശേഷം തനിക്ക് ബിഗ് ബോസ് പോകാൻ സാധിച്ചില്ലല്ലോ, രേണുവിന്റെ കൂടെ ഇത്രയും സപ്പോർട്ടായിട്ട് നടന്നിട്ട് എന്ന് ആലോചിച്ചുള്ള ടെൻഷനോ ഫ്രസ്ട്രേഷനോ ഏതാണ്ടൊക്കെയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ renusudhi ഇല്ലാത്തത് കൊണ്ട് പുള്ളിക്കാരൻ വല്ലാതെ വിഷമിക്കുന്നുണ്ട്. ചേച്ചീൻ്റെ കൂടെ റീൽസ് എടുക്കാൻ പറ്റാത്തതിൽ, ഫോട്ടോ എടുക്കാൻ സാധിക്കാത്തതിൽ, അല്ലെങ്കിൽ കാണാത്തതിലൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അതിന്റെ ദേഷ്യ അരിശമാണ് ഈ രേണുവിനെ കുറിച്ച് ആരെങ്കിലും വീഡിയോ ചെയ്യുമ്പോഴേക്കും തീർക്ക് പറയുന്ന മരുന്ന് നീയും കൂടെ തേക്കുന്നത് നന്നായിരിക്കും, നീയും നന്നായിട്ട് ചൊറിയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ ആ മരുന്ന് ഓൾറെഡി തേച്ചതിന് ശേഷമാണ് അതുൽ ആ മരുന്ന് സജസ്റ്റ് ചെയ്തത് എന്നാണ്.
ഇവൻ വെറും റീച്ചാണ്. ഇവൻ ഇവനെ വിറ്റാൽ മാത്രമേ ഇവന് പൈസ കിട്ടുന്നുള്ളൂ. മനസ്സിലാണ്? ഇവന് ഇവന് ഇവൻ ഇവനെ വിറ്റാൽ മാത്രമേ ഇവർക്ക് പൈസ. ഇവര് എന്ത് ഇവര് മൂത്രമൊഴിച്ചോ, ഇവര് നടന്നോ, ഇവര് കിടന്നോ, ഇവൻ ഇതാ അറിയണം, ഇവൻ ഇത് അറിഞ്ഞാലേ റീച്ചുള്ളൂ.
ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിന്നോട് ചോദിച്ചാൽ പോരെ? രേണു എന്ത് ചെയ്യുന്നു, എന്ത് ചെയ്യുന്നില്ല, രേണു എങ്ങനെയുള്ള ആളാണ്, രേണു ചേച്ചി എങ്ങനെയാണ്, ചേച്ചിന്റെ ക്യാരക്ടർ എന്താണ്, ചേച്ചിന്റെ സ്വഭാവം എന്താണ്, ചേച്ചി എങ്ങനെ ഇരിക്കുന്നു, എങ്ങനെ നിൽക്കുന്നു, എങ്ങനെ നടക്കുന്നു, ഒരാളെ എങ്ങനെ കാണുന്നു, ഒരാളോട് എങ്ങനെ സംസാരിക്കുന്നു, ചേച്ചിന്റെ വീട്ടിൽ ട്രോഫി താഴെ വെക്കാൻ കാരണം എന്താണ്, സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെയാണ് ചർച്ച, ഈ വക കാര്യങ്ങളൊക്കെ അന്വേഷിക്കണേ നിന്നോട് അന്വേഷിച്ചാൽ പോരെ? നീയാണല്ലോ അതിനുള്ള എല്ലാ മറുപടിയും പറയുന്നത്. രേണു ചേച്ചീനെ പറയുമ്പോഴേക്കും നിനക്ക് വല്ലാതെ പൊള്ളും. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ വീഡിയോയും രേണുവിന്റെ കൂടെ പങ്കെടുക്കുന്ന ഇന്റർവ്യൂസും രേണുവിന്റെ കൂടെ സോഷ്യൽ മീഡിയയിലെ ചെറിയ ചെറിയ ഓൺലൈൻ മീഡിയാസിന് കൊടുക്കുന്ന ഇന്റർവ്യൂസും പിന്നെ അങ്ങനെ പല കാര്യങ്ങളും കമന്റ് ഉൾപ്പെടെ. അപ്പൊ നിന്നോട് ചോദിച്ചാലും മതി ഈ വക കാര്യങ്ങൾ അറിയാൻ. റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് മക്കളെ എല്ലാവരും വീഡിയോ ഇടുന്നത്. നീ പിന്നെ എന്ത് പുഴുങ്ങാനാ വീഡിയോ ഇടുന്നത്? നിന്റെ യൂട്യൂബ് ചാനലിൽ നീ വീഡിയോസ് ഇടുന്നത് ആരെക്കുറിച്ച് ഇടുന്നതാണെങ്കിലും നീ എന്തിനാ പിന്നെ വീഡിയോ ഇടുന്നത്? നിനക്ക് റീച്ച് പുഴുങ്ങാൻ വേണ്ടി തന്നെയല്ലേ? അതേമാതിരി തന്നെ എല്ലാവരും റീച്ച് പുഴുങ്ങാൻ വേണ്ടി തന്നെയാണ് വീഡിയോ ഇടുന്നത്.
ഇനി നമുക്ക് നമ്മുടെ പടുവാഴെ പരിചയപ്പെടാം. പ്രജീഷ്, വേറെ ആരുടെ പ്രജീഷ്?
മൊണ്ണ മൊണ്ണ
മൊണ്ണ മൊണ്ണ പുള്ളിക്കാരൻ തന്നെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ എന്താണ് അതുൽ ബ്രോ അതൊക്കെ ശ്രദ്ധിക്കാത്തത്? മരവാഴയൊന്നുമല്ല, മൊണ്ണ മൊണ്ണ അവൻ തന്നെ പറഞ്ഞു തിരുത്തി തരുന്നുണ്ട്. Not the point. ഇനി മുതൽ അങ്ങനെ വിളിക്കാൻ പാടുള്ളൂ, മൊണ്ണ മൊണ്ണ.
അണ്ണാ, ഈ renusudhi എന്ന വ്യക്തിയെ ഞാൻ കാണുന്നുണ്ട് ഓൾമോസ്റ്റ് രണ്ടര മാസം മൂന്ന് മാസം കേട്ടോ. അതിന് മുമ്പ് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഉണ്ട് അണ്ണാ. എന്റെ ചാനൽ അണ്ണത്ത് നോക്കിയാൽ മതി. ഓൾറെഡി എത്ര കാലം മുമ്പ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഓരോ വീഡിയോസിന് എത്ര വ്യൂ വന്നിട്ടുണ്ടെന്നുള്ള അണ്ണൻ അണ്ണൻ നോക്കിയാൽ മതി.
കേരളത്തിൽ ഈ മുന്നൂറ്റി അറുപത്തി സംതിങ് കെ ജനങ്ങളല്ല സഹോ ഉള്ളത്, അതിൽ കൂടുതൽ ആളുകളുണ്ട്. അപ്പൊ എല്ലാവർക്കും നിന്നെ അറിയണമെന്നുണ്ടോ? ഇല്ല. ഞാൻ തന്നെ അറിയുന്നത് രേണുസുധിന്റെ കൂടെ ആ ഒരു ഫസ്റ്റ് ഏതാണ് അമ്പലത്തിലെങ്ങാണ്ട് ഉടുക്ക് കൂട്ടി നിൽക്കുന്ന ആ ഒരു വീഡിയോ കാണുന്ന സമയത്ത് ഞാൻ തന്നെ ആരടാ ഇതെന്നാണ് നോക്കുന്നത്. പിന്നെ ആ ഹരം പിടിച്ചു രേണുസുധിന്റെ കൂടെ അങ്ങനെ ആൾക്കാർ നെഗറ്റീവെങ്കിലും പറഞ്ഞ് പുള്ളിനെ ഒരുപാട് പേര് അറിയുന്നു. നിലവിലുള്ള വ്യൂസിനേക്കാളും കൂടുതൽ വ്യൂസ് കയറുന്നു, യൂട്യൂബിലും വ്യൂസ് കയറുന്നു. ആ സമയത്ത് എന്തായി, പുള്ളിക്ക് അതങ്ങോട്ട് ഹരം പിടിച്ചു. പിന്നെ രേണുവിന്റെ കൂടെ അങ്ങോട്ട് സ്ഥിരമായി. ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ പുള്ളിയാണ് ഇവിടെ വന്നിട്ട് രാവിലെയും കണഗുണ ഗുണസ രാത്രിയും കണഗുണ ഗുണസ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വ്യത്യാസമുണ്ട്. അണ്ണ നാട്ടുകാരന്റെ എന്താണ് തുപ്പണം തൂറണം നോക്കി നിൽക്കും. ഞാൻ എന്റെ സ്വന്തം എന്റെ വീട്ടുകാരന്റെ കാര്യം നോക്കിയിട്ട് ഞാൻ എന്റെ ഫാമിലി വ്ളോഗായിട്ട് ചെയ്യും. ഇനി എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ
അതെ, നമ്മളെപ്പോലുള്ള ചെറിയ ചെറിയ യൂട്യൂബേഴ്സ്, അവർ പുള്ളിക്കാരൻ വലിയ യൂട്യൂബർ, ഏഹ് നമ്മളെപ്പോലുള്ള ചെറിയ ചെറിയ യൂട്യൂബേഴ്സ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരൊക്കെ മറ്റുള്ളവരെ വിറ്റ് പൈസ ഉണ്ടാക്കും. പിന്നെ പുള്ളിക്കാരന് മറ്റുള്ളവരെ വിൽക്കേണ്ട ആവശ്യമില്ല. സ്വന്തം വീട്ടിൽ തന്നെ വിൽക്കാൻ ആളുകൾ ഉള്ളതുകൊണ്ട് തന്നെ വീട്ടിലെ ആൾക്കാരെയും വീട്ടിലെ സാഹചര്യങ്ങളും വീട്ടിലെ അവസ്ഥകളും വീട്ടിൽ നടക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ അങ്ങോട്ട് വിറ്റിട്ട് റീച്ച് ഉണ്ടാക്കും. ഫസ്റ്റ് പണിയാ. വിൽക്കാൻ ആളുള്ളപ്പോൾ പിന്നെ വേറെ വിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് സ്വന്തം വീട്ടുകാരെ വിറ്റ് തിന്നാൻ താല്പര്യമില്ല ഗൈസ്, ഉള്ള കാര്യം പറയാലോ.
ഇനി എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ ഈ മാസം പതിനേഴാം തീയതി ഫാമിലി സർക്കസ് എന്നുള്ള മൂവി ചെയ്തിട്ടുണ്ട് കേട്ടോ അണ്ണാ.
സിനിമ സിനിമ സിനിമ, അത് ഓൾ ഇന്ത്യ ലെവൽ പടം അല്ലെങ്കിൽ എന്താണ് മറ്റേ ഹോളിവുഡ് മോഡൽ പടം, ബോളിവുഡ് മോഡൽ പടങ്ങളൊക്കെയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. തിയേറ്ററുകളിലൊക്കെ ജനങ്ങളെ കൊണ്ട് അടിയായിരുന്നു. പുഷ്പ ഇറങ്ങിയതിനേക്കാളും തിരക്കായിരുന്നു പ്രതീഷിന്റെ രേണുസുധീന് സിനിമ കാണാൻ വേണ്ടി ആൾക്കാർ. യൂട്യൂബിൽ തന്നെ ആ വീഡിയോ കണ്ട ആളുകൾ അതിനെ താഴെ കമന്റ് വായിച്ചു നോക്ക്. ഡബിൾ എക്സ് സ്പീഡിലിട്ടു, പിന്നെന്താ അടിച്ചു വിട്ട് കണ്ടു. രേണുവിനെ കളിയാക്കാനും അവരുടെ ഗോഷ്ഠികൾ കാണാനും വേണ്ടിയാണ് ആളുകൾ അത് കാണുന്നത് തന്നെ. എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, ഇനിയിപ്പോ ഏതെങ്കിലും ഒരു അവാർഡ് വിന്നിങ് ഫിലിം കൊടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ വേരിനെ കിട്ടും എന്നാണ് തോന്നുന്നത്.
രേണുവിന്റെ സാരി തുമ്പിലാണെന്നുണ്ടെങ്കിൽ നീ രേണുവിന്റെ എല്ലിലെ പിടിച്ച് നിൽക്കുന്നു.
രേണുവിന്റെ എല്ലിനാ? ഏതെല്ലിന്? ബ്രോ ഇങ്ങനെയൊന്നും പറയരുത്, നിന്റെ ചേച്ചിയല്ലേ, ക്രഷ് തോന്നിയ ചേച്ചിയല്ലേ. ആകെ നിനക്കൊരു ക്രഷ് തോന്നിയ ചേച്ചിയെ നീ മറ്റുള്ളവരുടെ കൂടെ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. നിനക്ക് ക്രഷ് വിട്ടോ?
എന്റെ മൊണ്ണെ, എടാ നിന്നെ ആർക്കാണ് ഇഷ്ടം? പിന്നെ പറഞ്ഞാൽ അതിലിപ്പോ ആറ് ഏഴ് ആൾക്കാർ മാത്രമേ വീഡിയോ. എടാ മൊണ്ണ, എന്റെ സബ്സ്ക്രൈബേഴ്സ് പോയി നോക്കാം ആദ്യം. നീ എന്താ പൊട്ടന്മാരാ വെച്ചത് സബ്സ്ക്രൈബേഴ്സ്? വിവരമുള്ള ആൾക്കാരും ഉണ്ടടാ.
ഈ ചോദ്യത്തിനുള്ള മറുപടി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും അതുലിനെതിരെ ഇട്ടിട്ടുള്ള വീഡിയോകളുണ്ടല്ലോ, ആ വീഡിയോന്റെ കമന്റ് ബോക്സ് വായിച്ചാൽ വളരെ കൃത്യമായിട്ട് ഇതിനുള്ള ഉത്തരം കിട്ടും. സബ്സ്ക്രൈബേഴ്സ് മണ്ടന്മാരല്ല എന്നുള്ള കാര്യം അപ്പം മനസ്സിലാവും.